നമസ്കാരം. മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ പ്രശാന്ത് I A എസിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖൊബ്രഗഡെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളാണ് പ്രസിഡിംഗ് ഓഫീസർ. പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് നടപടി. നവംബറിലാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. ഇതോടെ അന്വേഷണം തീരും വരെ പ്രശാന്തിനെ പുറത്തു നിർത്താൻ കഴിയും. അതിനിടെ പ്രശാന്ത് തെളിവുകൾ നൽകിയാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തു ചെയ്യുമെന്നതും ചോദ്യമായി ഉയരുന്നുണ്ട്. അന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിരുന്ന കെ ജയതിലക്, വ്യവസായ വകുപ്പ് ഡയറക്ടറായ കെ ഗോപാലകൃഷ്ണൻ എന്നിവർക്കെതിരെയാണ് പ്രശാന്ത് അധിക്ഷേപം നടത്തിയത്. ഇവർ വ്യാജരേഖ ചമച്ചെന്ന ഗുരുതര ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രശാന്ത് നടത്തിയത്. ഇതിന് പിന്നാലെ തന്നെ പ്രശാന്തിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. തുടർന്ന് രണ്ട് തവണ കൂടി സസ്പെൻഷൻ നീട്ടുകയും ചെയ്തു. ഇതിനൊടുവിലാണ് പ്രശാന്തിനെതിരെ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ പ്രശാന്തിനെതിരെ സർക്കാർ ചാർജ് മെമ്മോ നൽകിയിരുന്നു. ഇതിന് പ്രശാന്ത് നൽകിയ മറുപടി തൃപ്തികരമല്ലെന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. പ്രശാന്തിന്റെ വാദങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഉത്തരവിലുണ്ട്. കുറ്റപത്ര മെമ്മോയ്ക്ക് പ്രശാന്ത് നൽകിയ മറുപടി തള്ളുന്നതായി അന്വേഷണ ഉത്തരവിൽ പറയുന്നു. മെമ്മോയിലെ കുറ്റങ്ങളെല്ലാം നിഷേധിച്ചുവെന്നും ഇതിന് പറയുന്ന ന്യായങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും സർക്കാർ പറയുന്നു. അതേസമയം സർക്കാർ നടപടിയിൽ നിരവധി പാകപ്പിഴകളുണ്ട്. പ്രശാന്ത് ആരോപണങ്ങൾ ഉന്നയിച്ചത് ചീഫ് സെക്രട്ടറി ജയതിലകിനെതിരെയാണ്. എന്നാൽ അന്വേഷണം നടത്തുന്നത് ചീഫ് സെക്രട്ടറിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. സസ്പെൻഡ് ചെയ്ത് ആറ് മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്നതാണ് ചട്ടം. എന്നാൽ പ്രശാന്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് സസ്പെൻഡ് ചെയ്ത് ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ്. ഇതിനിടയിൽ മൂന്ന് തവണ സസ്പെൻഷൻ നീട്ടുകയും ചെയ്തിരുന്നു. സസ്പെൻഷൻ വീണ്ടും നീട്ടാനാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. ചീഫ് സെക്രട്ടറിയായ ജയതിലക് അടുത്ത ജൂണിൽ വിരമിക്കും. അതുവരെ പ്രശാന്തിനെ സർവീസിൽ കയറ്റാതിരിക്കാനാണ് നീക്കം. അതിനുവേണ്ടിയാണ് ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. തന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി എ ജയതിലകിനെതിരായ കൂടുതൽ തെളിവുകൾ പ്രശാന്ത് പുറത്തുവിട്ടിരുന്നു. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച വിവരങ്ങൾ പുറത്തുവിടുമെന്ന് ഇന്നലെ പ്രശാന്ത് സമൂഹമാധ്യമത്തിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ചേർന്ന സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റി എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ റദ്ദാക്കാൻ തീരുമാനമെടുത്തതിന്റെ മിനിറ്റ്സാണ് പുറത്തുവിട്ടത്. ജയതിലക് ഇടപെട്ട് സസ്പെൻഷൻ വീണ്ടും നീട്ടിയെന്നാണ് പ്രശാന്തിന്റെ ആരോപണം. അന്നത്തെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ, ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹ, പൊതുഭരണ വകുപ്പ് additional chief secretary K R Jyothilal എന്നിവരാണ് കമ്മിറ്റിയിലുണ്ടായിരുന്നത്. വിഷയത്തിൽ പ്രശാന്ത് വിശദീകരണം നൽകിയിട്ടുണ്ടെന്നും ഇത് പരിഗണിച്ച് സസ്പെൻഷൻ ഒഴിവാക്കാൻ ശുപാർശ ചെയ്യാൻ കമ്മിറ്റി തീരുമാനിച്ചുവെന്നുമാണ് മിനിറ്റ്സിൽ പറയുന്നത്. എന്നാൽ ശാരദാ മുരളീധരൻ ഒഴിഞ്ഞ് ജയതിലക് ചീഫ് സെക്രട്ടറിയായ ശേഷം വീണ്ടും ചട്ടവിരുദ്ധമായി കമ്മിറ്റി ചേർന്ന് സസ്പെൻഷൻ നീട്ടാൻ തീരുമാനമെടുത്തു. പ്രശാന്ത് ആരോപണം ഉന്നയിച്ചത് ജയതിലകിനെതിരെ ആയതിനാൽ റിവ്യൂ കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിക്ക് പകരം അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖൊബ്രഗഡെ സർക്കാർ ഉൾപ്പെടുത്തി. എന്നാൽ പുതിയ അംഗത്തെ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും രണ്ടംഗ കമ്മിറ്റി വിളിച്ചു ചേർത്ത് നിർദ്ദേശം നൽകാൻ വിശ്വനാഥ് സിൻഹയെ ചുമതലപ്പെടുത്തിയെന്നും കാട്ടി ജയതിലക് മെയ് മൂന്നിന് ഫയൽ നോട്ടിൽ വ്യക്തമാക്കി. തുടർന്ന് രണ്ടംഗ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം മെയ് ഏഴിന് പ്രശാന്തിന്റെ ആറ് മാസത്തെ സസ്പെൻഷൻ നൂറ്റി എൺപത് ദിവസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. ചീഫ് സെക്രട്ടറി ഇല്ലെങ്കിൽ കമ്മിറ്റിയിൽ മുതിർന്ന അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ടായിരിക്കണമെന്ന നിയമം അട്ടിമറിച്ചാണ് രണ്ടംഗ സമിതി കൂടിയതെന്നാണ് ആക്ഷേപം. ഇതിനിടയിലാണ് സസ്പെൻഷൻ നീട്ടാൻ വേണ്ടി അന്വേഷണ പ്രഖ്യാപനം.